ഞങ്ങൾക്ക് തിരിച്ചടി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പാലക്കാട് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഒരുപാട് വിചിത്രമായിട്ടുള്ള രാഷ്ട്രീയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ പരസ്യം തന്നെ ഏറ്റവും ഒടുവിൽ എന്തൊരു ലജ്ജാകരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത്. തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ പത്രങ്ങളിൽ മാത്രം ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം പരസ്യം കൊടുക്കുക. അതിന്റെ ഉദ്ദേശം വളരെ ക്ലിയർ അല്ലേ? BJPയെ സഹായിക്കാൻ വേണ്ടി ഉള്ള ഒരു രീതി അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരുന്ന തടയാൻ, UDFിലേക്ക് വരുന്ന തടയാൻ വേണ്ടിയിട്ടുള്ള BJPയുടെ ആഗ്രഹം നടത്തി കൊടുക്കുകയായിരുന്നു ഇന്നലെ ചെയ്തത്.
എന്റെ എടക്കാട് അസംബ്ലിയിലെ കീഴുന്ന, തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ RSSന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും cpm ശ്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ.
കോൺഗ്രസുകാർക്ക് എവിടെയെങ്കിലും സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ അത് സദാസമയം കൊടുക്കാൻ ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്.
RSSും കോൺഗ്രസും തമ്മിൽ എവിടെ എപ്പോഴും സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കൊലപാതകം നടന്നിട്ടുണ്ടോ?
പക്ഷെ അവർക്ക് ജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ UDFന്റെ വോട്ടുകൾ കുറക്കണം. ആ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് BJPയുടെ ആഗ്രഹം അനുസരിച്ച് CPI ആ പരസ്യം കൊടുത്തു, cpm പരസ്യം കൊടുത്തു. ഇത് CPI അംഗീകരിക്കുന്നുണ്ടോ? എനിക്കറിയാൻ ചോദിക്കാനുള്ള കാര്യം അതുമാണ്. ഈ CPIക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു രാഷ്ട്രീയം? BJPക്ക് ജയം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യ ഒത്താശ ചെയ്തു കൊടുക്കുക.
കെ സുധാകരന്റെ മനസ്സ് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് BJPയോടൊപ്പമാണെന്നാണ്.
അതാ ഞാൻ പറഞ്ഞ, BJP കേരളത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ സംഘർഷമില്ല. എവിടെയും BJPയിലേക്ക് പോകണം തോന്നിയാൽ ഞാൻ പോകും.
കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം നേതാക്കളുടെയും മാനസികാവസ്ഥ സുധാകരനെ പോലെ തന്നെയാണ്. ഓരോരുത്തർ സ്വകാര്യമായിട്ട് പറയുന്നതാണ്. സുധാകരൻ ചിലപ്പോ ഈ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ പരസ്യമായിട്ട് പറയുന്നതാണ്.
ശ്രീധരൻ പിള്ള ഇപ്പോഴും പറയും, നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങളുടെ സ്റ്റാൻഡും കറക്റ്റാണ്, ആ സ്റ്റാൻഡ് ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു പറയുന്ന ഒരാളാണ് ശ്രീധരൻ പിള്ള.
ഞാൻ പറയാറുള്ളത് പോലെ BJPയുടെ അടുക്കളയിൽ വിൽക്കുന്ന വിഭവങ്ങൾ വിൽക്കാനുള്ള കൗണ്ടറായിട്ട് cpm മാറിയിരിക്കുകയാണ് അവിടെ. എന്തൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. ഇത് മനസ്സിലാക്കാത്തവരാണോ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ? ഇങ്ങനെ സമുദായങ്ങളെ ഈ തരംതിരിച്ചിട്ട് പരസ്യം കൊടുക്കുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ദേശാഭിമാനി പരസ്യമില്ല. പരസ്യമുള്ളത് സുപ്രഭാതത്തിലും അതുപോലെ തന്നെ. ഇതിന്റെ ഉദ്ദേശം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുള്ളൊരു പാർട്ടിക്ക് ചെയ്യാറുണ്ടോ? ഇപ്പൊ എന്ത് വാകാന്നുള്ള നിലയിലേക്ക് cpm അധപ്പതിച്ചിരിക്കുകയല്ലേ? എനിക്ക് ചോദിക്കാനുള്ള CPIയോടാ ചോദിക്കാനുള്ളത്, അവരെന്താ മിണ്ടാതിരിക്കുന്നത്?
പാർട്ടി അത് ഗൗരവതരമായി ചർച്ച ചെയ്തു, പാർട്ടി നേതാക്കൾ ചർച്ച ചെയ്തു. അത് തുടർച്ചയായി അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്.
എന്തെടുത്താലും ഇപ്പൊ എനിക്കെന്താ പ്രശ്നം? ഞാൻ ഉള്ളത് തുറന്നു മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ സത്യം പറയുന്ന ഒരാളാണ്. ഞാൻ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. ആ സത്യം പറഞ്ഞതിന് എനിക്കൊരു അപകടവും ഇല്ല.
കോൺഗ്രസിന്റെ ഒട്ടുമിക്ക നേതാക്കളും സ്വകാര്യമായി നല്ലൊരു ഓപ്ഷൻ ലഭിച്ചാൽ അദ്ദേഹത്തിന് BJPയോടൊപ്പമാണെന്നാണ്.